കളിതമാശകളൊക്കെ പറയുമ്പോഴും ഗൗരവമേറിയൊരു വിഷയം സിദ്ദിഖിനെ എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സിദ്ദിഖിന്റെ mobile phone സ്വിച്ച് ഓൺ ആയിരിക്കുന്നു. അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അല്ലമീൻ, mobile phone എപ്പോൾ എവിടെ വെച്ച് സ്വിച്ച് ഓഫ് ആയി എന്ന് എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ?
അരുൺ, കഴിഞ്ഞ രണ്ടു ദിവസമായി ഓഫ് ചെയ്ത് വെച്ചിരുന്ന നമ്പറുകളിൽ ഒന്നാണ് ഇന്നിപ്പോൾ Siddique ഓൺ ചെയ്തിരിക്കുന്നത്. നമ്മളുൾപ്പെടെ വിളിക്കുമ്പോഴും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് പറഞ്ഞിരുന്ന ഫോൺ ഇന്നിപ്പോൾ വിളിക്കുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പിന്നീട് കുറേ നേരം ഫോൺ നമ്പർ ബിസി ആയിരുന്നു. അതായത് ഒന്നുകിൽ മറ്റാരെങ്കിലും ശ്രമിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഫോൺ ഓൺ ആക്കിയതിന് ശേഷം Siddique ആരുമായിട്ടോ സംസാരിക്കുന്നതായിരിക്കണം. സാധാരണ കേരളത്തിന് പുറത്തോ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഭാഷകളിലായിരിക്കും ഫോൺ ഔട്ട് ഓഫ് കവറേജോ സ്വിച്ച് ഓഫ് ഒക്കെ എൻഗേജിലൊക്കെ ആണെങ്കിൽ പറയുക. പക്ഷേ ഇത് എല്ലാ സന്ദേശവും അത് ഫോൺ ഓഫായി എന്നുള്ളതും അതുപോലെ തന്നെ എൻഗേജിലാണ് ബിസിയാണ് എന്നുള്ളതുമൊക്കെ മലയാളത്തിൽ തന്നെയാണ് പറയുന്നത്. സ്വാഭാവികമായും കേരളത്തിൽ തന്നെ ഉണ്ടാകാം Siddique എന്നുള്ളതാണ് അതിൽ നിന്ന് അനുമാനിക്കുന്നത്. സാധാരണ ഇപ്പോൾ ഓണായിരിക്കുന്ന നമ്പർ സാധാരണഗതിയിൽ സിനിമാ മേഖലയിലുള്ള ആളുകളുമായി Siddique സ്ഥിരം സംസാരിക്കാൻ ഉപയോഗിക്കുന്നൊരു നമ്പറാണ്. രണ്ട് നമ്പറാണ് പ്രധാനമായും അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതിൽ സിനിമാ മേഖലയിലുള്ള ആളുകളുമായും മാധ്യമ പ്രവർത്തകരുമായിട്ടൊക്കെ അദ്ദേഹം സാധാരണ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നൊരു നമ്പറുണ്ട്. ആ നമ്പറാണ് ഇപ്പോൾ ഓൺ ആയിരിക്കുന്നത്. നമ്മൾ വിളിക്കുമ്പോഴും അത് റിങ് ചെയ്തു, പക്ഷേ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. റിങ് ചെയ്ത് കോൾ എൻഡ് ചെയ്യുന്നൊരു സാഹചര്യമാണ്. കുറേ നേരം ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. സ്വാഭാവികമായും പോലീസ് അന്വേഷിക്കുമായിരിക്കും ഏത് ടവർ ലൊക്കേഷനിലാണ് ഉള്ളത് എന്നതടക്കമുള്ള കാര്യം പോലീസ് പരിശോധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. എന്തായിരിക്കും സിദ്ദിഖിന്റെ നീക്കം, അടുത്ത നീക്കം എന്നുള്ളത് ഏറെ പ്രധാനവുമാണ്. കാരണം ഫോൺ രണ്ട് ദിവസമായി ഓഫ് ചെയ്ത് വെച്ചിരുന്ന ഫോൺ ഓൺ ആക്കുന്നുവെങ്കിൽ, കുറേ നേരം എൻഗേജ്ഡ് ആണ് എങ്കിൽ സ്വാഭാവികമായും ആ
മലയാളത്തിലാണ് ഇപ്പോൾ ആ കോളിൽ നിന്നുള്ള ഫീഡ്ബാക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഫോൺ സംസ്ഥാനത്തിന്റെ അതിർത്തി വിട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.